ഹലോ ഗൈസ്, ഞാൻ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ട് സർപ്രൈസ് ആയിട്ട് കേക്ക് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പം ഞാനൊരു കണക്കിനാണ് കുളിച്ച് യാത്രയായി വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് ഒരു കണക്കിനാണ് പോന്നേക്കണത്. അപ്പം അമ്മയൊക്കെ ചോദിക്കണ്ടായിരുന്നു എവിടെ പോണേ എവിടെ പോണെന്ന് ചോദിക്കണ്ടായി. ഞാൻ പറഞ്ഞു നിങ്ങളെനിക്കിവിടെ സമാധാനം തന്നെയില്ലല്ലോ, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോവേണ്. അമ്മയും മോനും എന്നെ എപ്പോഴും ചീത്തയൊക്കെ പറച്ചിലല്ലേ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് പോവുകയാണ്, ഇവിടെ നിൽക്കണില്ല, എനിക്ക് മതിയായി ഇവിടുത്തെ ജീവിതം എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് പോന്നേക്കണം. അവൻ അറിഞ്ഞിട്ടില്ല, അവൻ കിടന്നുറങ്ങിയാണ്. കിടന്നുറങ്ങിയല്ല, അവനവിടെ കിടക്കുകയാണ്. അപ്പോൾ അവൻ്റെ നിന്ന് വീഡിയോ എടുക്കാനെന്നും പറഞ്ഞുകൊണ്ട് ഫോണും വാങ്ങിച്ചുകൊണ്ട് ഞാൻ പോന്നതാണ്. എന്നിട്ട് വണ്ടി എടുത്തുകൊണ്ട് പോകുന്നത് അവൻ അറിഞ്ഞിട്ടില്ല, അമ്മ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. അപ്പം അമ്മ ചോദിക്കണ്ട് എവിടെ പോണേ എവിടെ പോണേന്ന്. അപ്പം ഞാൻ പറഞ്ഞ് ഞാനവിടെ നാട് വിട്ട് പോവുകയാണ്, ഞാൻ എൻ്റെ വണ്ടി എടുത്തുകൊണ്ട് ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ നാട് വിട്ട് പോവുകയാണ്, അമ്മയും മോനും ഞാനിവിടെ നിൽക്കണത് ഇഷ്ടമല്ലല്ല, അതുകൊണ്ട് ഞാനിവിടെ നിന്ന് പോവേണമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ വണ്ടി എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഞാൻ ബാക്കിലോട്ട് തിരിഞ്ഞിരിഞ്ഞ് നോക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അവനെങ്ങനെ പുറകെ ഓടി വരും. എന്നിട്ട് അവൻ പറയും ഞാനും കൂടെ കൂടെ വന്നിട്ടെന്ന് അവൻ ഇങ്ങനെ പറയും. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്ത് വണ്ടി എടുത്തുകൊണ്ട് അവന് സർപ്രൈസായിട്ട് ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞാൻ വിഷൊന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പം അവന് സർപ്രൈസായിട്ട് ഞാൻ കേക്ക് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. അപ്പം നമുക്ക് കേക്ക് വാങ്ങിച്ചിട്ട് അവൻ എത്രയിലും കൊണ്ടുപോയി കൊടുക്കാം. കേക്ക് വാങ്ങിക്കാനായിട്ട് ഇവിടെ എത്തി ഉമ്മീസിൽ നിന്നാണ് ഞങ്ങൾ വാങ്ങിക്കണത്. അപ്പം നമുക്ക് കേക്ക് വാങ്ങിക്കാനായിട്ട് നമുക്ക് അങ്ങോട്ടേക്ക് കയറി ചെല്ലാം. ഓക്കെ,
ഇത് ഇത് വേണ്ട, ഇത് മതി.
നിന്റെ ബോക്സോ?
ഇതാകുമ്പോ കുറച്ച് കട്ടി ഉണ്ടാവുമല്ലോ.
എടാ ഒന്ന് എടുത്തോട്ടെ.
ഗ്യാപ്പില്ല.
വേഞ്ചിരി വേഞ്ചിരി വേഞ്ചിരി.
കഴിഞ്ഞ കട്ടിയില്ല.
അപ്പം ഞാൻ കേക്കൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി കുഞ്ഞിന് സർപ്രൈസായിട്ട് കൊണ്ടുപോയി കൊടുക്കാം. സർപ്രൈസൊക്കെ ഇത്തിരി പൊളിഞ്ഞിട്ടുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയെ അവനോട് പറഞ്ഞിട്ടുണ്ട്, എടാ നിനക്ക് കേക്ക് വാങ്ങിക്കാനായിട്ട് അവൾ പൈസ ചോദിക്കണ്ടായിരുന്നു. ഞാൻ അമ്മനോട് പൈസ ചോദിച്ചു. അപ്പം നമുക്ക് കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്, സർപ്രൈസായിട്ട് അവന് കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. വണ്ടി ഇവിടെ ഇരിക്കട്ടെ കേട്ടാ, എന്നിട്ട് നൈസായിട്ട് കൊണ്ടുപോയി കൊടുക്കാം. അല്ലെങ്കിൽ ഞാൻ ചെന്ന് ഞാൻ പോയി വാങ്ങിച്ചെന്ന് അവർക്ക് മനസ്സിലാവും. അവർക്കെന്ന് വെച്ചാൽ അമ്മയ്ക്ക് ഞാൻ പുറത്തോട്ട് പോകണമെന്നാണ് അമ്മനോട് പറഞ്ഞേക്കണേ. പക്ഷെ അവനത് മനസ്സിലാവും, ഞാൻ പുറത്തോട്ട് പോയി വാങ്ങിച്ചുകൊണ്ട് എന്തെങ്കിലും വാങ്ങിച്ചുകൊണ്ട് ചെല്ലണമെന്നാണെന്ന് അവന് മനസ്സിലാവും. അല്ലാണ്ട് ഞാനങ്ങനെ പുറത്തോട്ട് പോവാറില്ല. അവനുള്ളപ്പം മിക്കപ്പോഴും അവൻ്റെ കൂടെ പോവാറുള്ളൂ. എനിക്ക് ഒറ്റയ്ക്ക് പോകാൻ ഭയങ്കര മടിയാണ്. അപ്പം അതവന് മനസ്സിലാവും. അതുകൊണ്ട് വണ്ടി ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് അവന് കൊണ്ടുപോയി കൊടുക്കാം. കേക്ക് ഞാൻ താഴെയാണ് വെച്ചേക്കണത്. കേക്ക് മറന്നിട്ടുണ്ടോയെന്നറിയില്ല, നമുക്ക് എത്രയിലും കൊണ്ടുപോയി കൊടുക്കാം കേട്ടോ. അപ്പോൾ കേക്കാണിത്. അപ്പം നമുക്ക് കേക്ക് കൊണ്ടുപോയി കൊടുക്കാം അവന്.
അപ്പൊ കേക്ക് അവന് കൊണ്ടുപോയി കൊടുക്കാനായിട്ട്, സർപ്രൈസായിട്ട് കൊണ്ടുപോയി കൊടുക്കാനായിട്ട് ദേ അമ്മനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അമ്മ ഇന്നലെ അവൻ്റെ അടുത്ത് കുറച്ചൊക്കെ ഓതി കൊടുത്തിട്ടുണ്ട്. അപ്പം കൊണ്ടുപോയി കൊടുക്കാട്ടാ. ഇവിടെ അവിടെ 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 തന്നെ വീഡിയോ എടുത്തോട്ടാ. അവന് കിട്ടണ്ട, മേലെ തല കിട്ടണ്ടേ.
ക്രിസ്മസ് പൊളിച്ചാ? ഹാപ്പി കഴിഞ്ഞാ? കഴിഞ്ഞ്, നേരത്തെ കഴിഞ്ഞ്. എട്ട് മണിക്കാർ മാത്രമല്ലേ വീട്ടിലുള്ളൂ. പിള്ളേരൊക്കെ വന്നാ? പിള്ളേരൊക്കെ വന്നാ? അപ്പൊ പൊളിച്ച് അടിച്ചില്ലേ?
വാടാ.
എന്നാ കഴിക്ക്. നമുക്ക് കാപ്പിയിട്ട് പറഞ്ഞേക്ക്.
അവന് നാണം വന്നെന്ന്.
വന്നാലൊക്കെ മതി. വരണ്ട, ഞാൻ പോവും.
അയ്യോ, happy birthday കുഞ്ഞൂസേ.
നീ പൊടിച്ച്
അതിപ്പോ വാങ്ങിച്ച് കണ്ടൂടെ?
നീ അപ്പൊ അമ്മ നീ വീട്ടിൽ അമ്മയുടെ വീട്ടിൽ പോയെന്ന് പറഞ്ഞു.
ആ
ഇതെങ്ങനെ തുറക്കുന്നത്? ഇതിങ്ങനെയല്ലെന്ന് തോന്നണേ. ആ, ഇതിങ്ങനെയാണ്.
ഈ
ഉല്ലാസപ്പൂത്തിരികൾ ഇതിവിടെ ആ
happy birthday to you, happy birthday to you കുഞ്ഞൂസേ, happy birthday to you കുഞ്ഞൂസേ, happy birthday to you.
അയ്യോ,
ഞാൻ തന്നില്ല.
ഞാൻ കട്ട് ചെയ്ത ഞാൻ തന്നെ എന്റെ വായിൽ വെച്ചാൽ മതി.
മുളകെല്ലാം ചെറിയ
അടിപൊളി. അങ്ങോട്ടേ.
കുഞ്ഞൂസേ, അമ്മ എന്തൊന്നാടാ പറഞ്ഞത്?
അമ്മ അമ്മ പറഞ്ഞേ നീയേ മാതാവിൻ്റെ അടുത്ത് പോയേക്കാണെന്ന്.
ആ എന്നോട് അമ്മ ചോദിച്ചേ, നീ എവിടെ പോണ്, നീ മാതാവിൻ്റെ അടുത്താണോ പോണേന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, അല്ല, ഞാൻ ഇവിടുന്ന് പോവേണെന്ന് പറഞ്ഞ് നാട് വിട്ട് പോവേണ്. നിങ്ങൾ അമ്മയും മോനും എന്നെ ഇവിടെ ജീവിക്കാൻ സമ്മതിക്കണല്ലോ, നിങ്ങൾക്ക് ഞാനിവിടെ നിൽക്കണത് ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ട് ഞാൻ നാട് വിട്ട് പോവേണെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നിട്ട് പിന്നെയും ചോദിക്കുകയാണ്, മാതാവിൻ്റെ അടുത്തോട്ടാണ് പോണേ, പോണെങ്കിൽ ഞാനും വരട്ടെ, എന്നെ നീ കൊണ്ടുപോകുമോന്ന്, ഞാനും നിൻ്റെ കൂടെ വരട്ടേന്ന്.
ഞാൻ ചോദിച്ച അമ്മ അടുത്ത് ചോദിച്ചാ അമ്മ എവിടെ പോണെന്ന് ചോദിച്ചു. അപ്പൊ അമ്മേനടുത്ത് പറഞ്ഞേ അവള് മാധവൻ്റെ അടുത്ത് പോയല്ല. ഞാൻ പറഞ്ഞു എന്നെ കൊണ്ടുപോകണ്ട എന്താ പോയത്? ആ അവള് എന്നോട് പറഞ്ഞ് ഞാൻ മാധവൻ്റെ അടുത്ത് പോകണമെന്നുകൊണ്ട് അവള് അങ്ങോട്ട് പോയിരുന്നു.
അമ്മനോട് ഞാൻ പറഞ്ഞില്ല കേക്ക് വാങ്ങിക്കാൻ പോണെന്ന്, കാരണം അമ്മ നിൻ്റെ അടുത്ത് വന്ന് പറയുന്നത് എനിക്കറിയാം.